തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ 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 ഫലം ചെയ്യും ഇതിനോടകം ഞാൻ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രാർത്ഥനകളെ കുറിച്ച് ഒത്തിരി വീഡിയോസ് ചെയ്തു നിങ്ങൾ എല്ലാവർക്കും അത് വളരെ ബ്ലെസ്സിങ് ആയിരുന്നു എന്ന് നിങ്ങൾ കമൻസിലൂടെയും മറ്റും അറിയിച്ചു ഈ സന്ദേശം ഇത് യഹൂദന്മാർ ഫോളോ ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ സമയക്രമത്തെക്കുറിച്ചാണ് അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനാ സമയക്രമം നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കഴിയുവോളം ആ സമയം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വളരെ വലിയ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയായിത്തീരും ഞാൻ വെറുതെ പറഞ്ഞു പോവുകയല്ല എവിഡൻസ് സഹിതം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നിങ്ങൾക്ക് നൽകിയാണ് ഞാൻ ഈ സന്ദേശം പറയാൻ പോകുന്നത് എല്ലാ സന്ദേശങ്ങളും അങ്ങനെയാണ് അതുപോലെ തന്നെ ഈ സന്ദേശവും ദൈവത്തിൻ്റെ വിശുദ്ധന്മാർ ദൈവത്തിന്റെ സ്നേഹിതർ ഏതൊക്കെ സമയങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്നു അതുകൊണ്ട് അവർക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായി ഇതാണ് ഇന്നത്തെ സന്ദേശത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇതൊരു ഷോർട്ട് മെസ്സേജ് ആണ് അതുകൊണ്ട് നിങ്ങൾ ഒരല്പസമയം ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തിയാൽ നിങ്ങൾക്ക് ആജീവനാന്തകാലം വളരെ സക്സസ് ആയി തന്നെ നിങ്ങൾക്ക് മുൻപോട്ട് പോകാനും ദൈവവുമായിട്ടുള്ള ബന്ധം വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്താനും സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു കഴിയുമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ ദിവസവുമുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം നമ്മൾ പല സമയങ്ങൾ പ്രാർത്ഥിക്കാൻ തിരഞ്ഞെടുക്കുന്നവരാണ് ലഭിക്കുന്ന സമയമൊക്കെയും പ്രാർത്ഥിക്കുന്നവരാണ് യഹൂദന്മാർക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു ചിട്ടയുണ്ട് എന്ന് നാം ഉൽപ്പത്തി പുസ്തകം മുതൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ കാണാൻ കഴിയും യേശു മൂന്നാം മണി നേരത്ത് കുറന്നല്യൂസ് ഒൻപതാം മണി നേരത്ത് എന്നൊക്കെ നമ്മൾ തിരുവെടുത്തിനകത്ത് വായിക്കുമ്പോൾ ദാനിയൽ ദിവസവും മൂന്ന് നേരം ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്തു എന്നൊക്കെ നമ്മൾ ദാനിയലിന്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബൈബിൾ സമയത്തിന് ഇത്രയും പ്രാധാന്യം നൽകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം യഹൂദന്മാർക്ക് സമയം വളരെ പ്രധാനപ്പെട്ടതാണ് നാം നമ്മുടെ സമയം വല്ലാതെ പാഴാക്കി കളയുമ്പോൾ യഹൂദന്മാർ ദൈവത്തിന് കൊടുക്കേണ്ടെന്ന സമയത്തെ വളരെ ചിട്ടയോടും നിശ്ചയദാർഢ്യത്തോടും കൂടെ അവർ ദൈവത്തിന് കൊടുക്കുന്നു എന്ന് നമുക്ക് കാണാനായി കഴിയും യഹൂദന്മാരുടെ പ്രാർത്ഥനയിലെ പ്രത്യേകത ഞാനൊന്നാദ്യം പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് അവരുടെ സമയക്രമങ്ങളെ കുറിച്ച് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് നോക്കൂ യഹൂദന്മാർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പറയുന്നുണ്ട് ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പറയുന്നുണ്ട് ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ പറയുന്നുണ്ട് സ്വപ്നങ്ങൾ ദൈവസന്നിധിയിൽ പറയുന്നുണ്ട് യഹൂദന്മാരുടെ പ്രാർത്ഥനകളിൽ അവർ ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സകല കാര്യങ്ങളും സകല കാര്യങ്ങളും അവർ അനുഗ്രഹിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് അനുഗ്രഹിച്ച് അനുഭവിക്കുന്നവരാണ് ഈ സന്ദേശം ഒരുപക്ഷെ ഇസ്രായേലിലൊക്കെ ഇരുന്ന് കാണുകയും അതുപോലെ ആ ഇസ്രായേൽ നാടിനെ കുറിച്ചും അവിടുത്തെ യഹൂദ ജനത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ നന്നായി മനസ്സിലാകാൻ സാധ്യതയുണ്ട് അവിടെയൊക്കെ ജോലി ചെയ്യുകയും അവിടെ താമസിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് യഹൂദന്മാരുടെ പ്രാർത്ഥനയിലെ ചിട്ട ശാപത്തിലൊക്കെ ഉള്ള അവരുടെ ചിട്ട എത്ര ഭയങ്കരമാണ് എന്ന് ആ രാജ്യത്തിലൊക്കെ ഉള്ളവരെയും ആ രാജ്യക്കാരെ അറിയുന്നവർക്കുമൊക്കെ അറിയാൻ സാധ്യതയുണ്ട് അവരത്ര ആണ് ദൈവിക കാര്യങ്ങൾക്കകത്ത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക അപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളിലും ചിട്ടയുള്ളവരും ചിട്ടയില്ലാത്തവരും ഉണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം അത് ഏത് രാജ്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഉണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ് അപ്പോൾ യഹൂദന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവരാണ് ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറയാമെങ്കിൽ ഇപ്പം ഇപ്പൊ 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 ഇപ്പൊരു ചൂതൻ മുന്തിരിയുടെ ഫലം എടുക്കുന്ന സമയം മുന്തിരിയുടെ ഞാൻ വായിച്ച കാര്യമാണ് ഞാൻ ഇവിടെ നോട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് മുന്തിരിയുടെ എടുക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ വീഞ്ഞതിൽ നിന്ന് എടുക്കുന്ന ഒരു സമയം അവർ നമ്മളൊക്കെ ആണെങ്കിൽ കിട്ടിയാൽ അപ്പാടെ കുടിക്കും നമ്മൾ സ്തോത്രം ചെയ്ത് കുടിക്കും അല്ലെ സ്തോത്രം ചെയ്ത് കുടിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ആഹാരം തന്നതിന് നന്ദി എന്നൊരു നമ്മൾ അത് വാങ്ങി ഭക്ഷിക്കും പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വായിച്ചറിവിൽ നിന്നാണ് ഞാൻ പറയുന്നത് ഞാൻ അവരുടെയൊക്കെ ജീവിതം കുറച്ച് കാര്യമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് അവർ അവർ ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചാൽ അവരുടെ ഒരു അവർ വീഞ്ഞു കുടിക്കുന്നതിന് മുന്നേ ഒരു ഒരു ജൂതൻ പറയുന്നത് ഇങ്ങനെയാണ് ഇത് അംഗീകരിക്കപ്പെട്ട ഒരു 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 ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ് ഒരു കോൺ കോമൺവെൽത്തിലെ യുണൈറ്റഡ് ഹിബ്രൂ സഭകളുടെ അംഗീകൃത ദൈനംദിന പ്രാർത്ഥന പുസ്തക ശതാബ്ദി പതിപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ അപ്പൊ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇപ്പൊ മുന്തിരിവള്ളിയുടെ ഫലം എടുക്കുന്ന സമയം മുന്തിരിയുടെ മുന്തിരിവള്ളിയുടെ ഫലം സൃഷ്ടിക്കുന്ന പ്രപഞ്ചത്തിന്റെ രാജാവായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ നീ അനുഗ്രഹിക്കപ്പെട്ടത് ഞാൻ മുന്നേ ഒരു മെസ്സേജിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ യഹൂദന്മാരുടെ ഹൂതന്മാരുടെ പ്രാർത്ഥനാ സമയത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്യും നിങ്ങൾക്കത് വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് നമ്മൾ സങ്കീർത്തന പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കാറുണ്ട് യഹോവയ്ക്ക് കൊടുപ്പിൻ യഹോവയ്ക്ക് ബലവും മഹത്വവും കൊടുപ്പിൻ എന്ന് എന്തിനാണ് സങ്കീർത്തകൻ അവിടെ ദൈവത്തിന് ബലം കൊടുപ്പിൻ എന്ന് എഴുതി വെച്ചേക്കുന്നത് എന്തിനാണ് അങ്ങനെ ഒരു ഭാഗം സങ്കീർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് ദൈവത്തിനൊരു മനുഷ്യന്റെ ബലം കൊടുത്താലേ ദൈവത്തിനുള്ളോ മനുഷ്യൻ മഹത്വപ്പെടുത്തിയാലേ ഉള്ളോ ശ്രദ്ധിക്കൂ ദൈവത്തിന് ഈ ഭൂമിയിൽ നിന്ന് ഏതൊരു മനുഷ്യൻ ബലം കൊടുക്കുന്നതോ കൊടുക്കുന്നതിനോടും അതൃപ്തിയുള്ള അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരു സാമ്രാജ്യം നമ്മുടെ ഈ ഭൂമിയിലുണ്ട് സോ നമുക്ക് തരുന്നതെല്ലാം ദൈവമാണ് എന്നൊരു മനുഷ്യൻ തിരിച്ചറിയുന്നതും ആ ബോധ്യത്തോടു കൂടെ അവൻ ജീവിക്കുന്നതും സാധാരണ ഭയങ്കര ക്ഷീമാണ് യഹൂദന്മാർ പറയുന്ന അവർ മുന്തിരിവള്ളിയിൽ നിന്നൊരു ഫലമെടുക്കുമ്പോൾ അവരെന്തെങ്കിലും ഒരു ഫലം എടുക്കുമ്പോൾ അവർക്ക് ലഭിച്ച എന്തെങ്കിലും ഒന്ന് അവരെടുത്ത് അനുഭവിക്കാൻ തുടങ്ങുന്നതിന് മുൻപേ അവർ പറയുന്നു മുന്തിരിവള്ളിയുടെ ഫലം സൃഷ്ടിച്ചിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ രാജാവായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ നീ അനുഗ്രഹിക്കപ്പെട്ടവൻ അപ്പൊ പ്രപഞ്ചത്തിന്റെ രാജാവ് ദൈവമാണെന്നവരുടെ വായു കൊണ്ട് അവർ സമ്മതിക്കുന്നു ഈ ഫലം സൃഷ്ടിച്ചത് ദൈവമാണ് എന്നവർ സമ്മതിക്കുന്നു ഞങ്ങളുടെ ദൈവം അങ്ങാണ് ആണ് എന്നവർ സമ്മതിക്കുന്നു ഇത് മൂന്നും നമ്മൾ ഒന്നര മണിക്കൂർ സാത്താനെതിരെ മുഷ്ടിയുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഫലമാണ് ഈ അക്സെപ്റ്റൻസോടുകൂടെ പ്രാർത്ഥിക്കുന്നത് ദൈവമേ നീ അനുഗ്രഹിക്കപ്പെട്ടവൻ ദൈവമേ നീ അനുഗ്രഹിക്കപ്പെട്ടവൻ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നാം പറയുന്നത് ഒരു ഭയങ്കര അനുഗ്രഹമാണ് ദൈവം അനുഗ്രഹിക്കപ്പെട്ടവനാണെന്നും ദൈവം അനുഗ്രഹിച്ച ജാതിയാണ് നാം എന്നും സമ്മതിക്കുന്നത് ഒരു ഭയങ്കര ബലമാണ് അതൊരു പ്രൊട്ടക്ഷനാണ് ഇപ്പോ ഒരു മരം പൂക്കുന്നത് കാണുമ്പോൾ യഹൂദന്മാർ ആ വർഷത്തിൽ പൂക്കുന്ന ഒരു മരം അല്ലെങ്കിൽ വർഷത്തിൽ കായ്ക്കുന്ന ഒരു മരം അവരുടെ വീട്ടിലുണ്ടെന്നിരിക്കട്ടെ അല്ലെങ്കിൽ അവർ കാണുന്നുവെന്നിരിക്കട്ടെ അത് അവർക്ക് സന്തോഷം നൽകുന്നു എന്നിരിക്കട്ടെ അവർ ഇങ്ങനെയാണ് അതിൽ പ്രാർത്ഥിക്കുന്നത് കർത്താവായ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ ഞങ്ങളുടെ ദൈവമായ കർത്താവേ പ്രപഞ്ചത്തിന്റെ രാജാവേ അവൻ തന്റെ ലോകത്തിൽ നിന്ന് ഒന്നും തടഞ്ഞിട്ടില്ല മറിച്ച് മനുഷ്യരുടെ ആസ്വാദനത്തിനായി അതിൽ നല്ല സൃഷ്ടികളെയും നല്ല വൃക്ഷങ്ങളെയും സൃഷ്ടിച്ചു ദൈവമേ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ നോക്കൂ അവരുടെ ആ പ്രാർത്ഥനയുടെ ഒരു രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചെ ദൈവമേ അങ്ങ് അനുഗ്രഹിക്കപ്പെടും എല്ലാത്തിന്റെയും സൃഷ്ടികർത്താവ് അങ്ങാണ് ഒരു പ്രാർത്ഥന അതോടുകൂടെ ആ ദൈവത്തെ നാം അനുഗ്രഹിച്ചു കൊണ്ട് സംസാരിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമാണ് ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം െ അനുഗ്രഹിക്കുന്ന ദൈവത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാം അവിടുത്തെ പ്രസാദം ചെയ്ത് അവിടുത്തെ മഹത്വപ്പെടുത്തി അവിടുത്തെ പ്രവർത്തികളെ മഹത്വപ്പെടുത്തുകയും ബ്ലസ് ചെയ്യുകയും നമ്മൾ വെള്ളം കുടിക്കുന്നു കർത്താവേ ഈ വെള്ളം എനിക്ക് സൃഷ്ടിച്ച എനിക്ക് വെള്ളം തന്ന അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ വെള്ളത്തെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കുടിച്ച ഞാൻ നിങ്ങളോട് രഹസ്യം പറയാം അത് നമ്മുടെ ശരീരത്തിന് വളരെ പുഷ്ടി വരുത്തും നമ്മുടെ രോഗങ്ങളെ ഇല്ലാതാക്കും ഞാൻ ഞാൻ ഫെയ്ത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ചുമ്മാ പൊട്ട ഫെയ്ത്ത് അല്ല അതിനകത്ത് എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലാതെ ഇങ്ങനെ ദേ പറന്നു ദാ പോയി പറയുന്നത് വിശ്വസിക്കുന്ന ഒരാളല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് വിശ്വസിക്കുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ഫെയ്ത്ത് സംസാരിക്കുന്ന ഒരാളാണ് സോ ഞാനത് വിശ്വസിക്കും ഞാനൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കുടിച്ചാൽ അത് എന്റെ ശരീരത്തിൽ ഫലം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്റെ ദൈവത്തിന്റെ വചനത്തിൽ ഇത് പറയുന്നു അല്ലെങ്കിൽ കറിക്കിടേണ്ട ഉപ്പിനെ കൊണ്ട് എരിഹോവിലെ വെള്ളത്തിൽ ഏലിശ കിട്ടപ്പോ ആ വെള്ളം ഇന്നും പത്യമായി തീർന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ആ വെള്ളത്തിന്റെ തളികയിലെടുത്ത ഉപ്പാണ് ആവശ്യമെങ്കിൽ ഞാൻ കൈകളിൽ എൻ്റെ ആവശ്യത്തിനായി വിശ്വാസത്തോടെ എടുക്കുന്നതെല്ലാം അനുഗ്രഹിച്ചു തരുവാൻ തക്കവണ്ണം ഞാൻ വിശ്വസിക്കുന്ന ദൈവം വിശ്വസ്തനാണ് നമ്മുടെ ദൈവം വിശ്വസ്തനാണ് അപ്പോൾ അങ്ങനത്തെ ഒരു എന്തിനും നന്ദി പറയുന്നൊരു ശീലം യഹൂദന്മാർക്കുണ്ട് എന്നാൽ നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലൂടെ മനസ്സിലാക്കുക എന്തിനും നന്ദി പറയുന്ന ഒരു ശീലം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക ഇനി ഞാൻ അവരുടെ പ്രാർത്ഥനാ സമയത്തിലേക്ക് പോവുകയാണ് കാരണം നമുക്ക് ഇതൊരു ഷോർട്ട് മെസ്സേജ് ആണ് അപ്പോ പ്രാർത്ഥനാ സമയത്തിലേക്ക് പോവുകയാണ് അവരുടെ ഒന്നാമത്തെ പ്രാർത്ഥനാ സമയം ഷാചരിത് എന്നാണ് പറയുന്നത് ഷാചരിത് ഷാചരിത് എന്ന് പറയുമ്പോൾ രാവിലെ സൂര്യോദയത്തിന് ശേഷം രാവിലെ ആറ് മണി മുതൽ തുടങ്ങുന്ന ഒരു സമയമാണ് ഷാചരിത് എന്ന് പറയുന്നത് ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ബഹുജാതികളുടെ പിതാവ് ദൈവത്തിന്റെ സ്നേഹിതൻ ദൈവസംഗതിയിൽ നിന്നൊരു സമയത്തെ കുറിച്ചാണ് ദൈവസംഗതിയിൽ നിന്നൊരു സമയത്തെ കുറിച്ച് പറയുന്നു അബ്രഹാം രാവിലെ എഴുന്നേറ്റത്താൻ യഹോബയുടെ സന്നിധിയിൽ നിന്നിരുന്ന സ്ഥലത്ത് ചെന്നു അപ്പം ഇതൊരു സ്റ്റാൻഡിങ് പ്രയർ ആണ് ഷാചരിത്രം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിങ് നിന്നുകൊണ്ടുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ് എന്താണ് ഈ രാവിലെ പ്രാർത്ഥന കൊണ്ട് എന്ത് അർത്ഥമാക്കുന്നത് അത് ദൈവത്തെ ഒരു പുതിയ ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാനും ഒരു പുതിയ ദിനം തന്നതിന് നന്ദി പറയാനും എന്ന ഒരു ഉദ്ദേശത്തോടുകൂടെയാണ് നമുക്ക് ദൈവത്തോട് നമ്മുടെ ഇന്നത്തെ ഒരു കാര്യത്തെ കുറിച്ച് സംസാരിക്കുവാൻ ഒരു ദിവസത്തിന്റെ ആരംഭം ദൈവത്തോടു കൂടെ ആരംഭിക്കുവാൻ ഏറ്റവും നല്ല സമയമാണ് ഷാചരിത് എന്ന് പറയുന്നത് മണിക്ക് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ അഞ്ചു മണിക്ക് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല ഞാൻ ഈ ഷാചരിത്തിന്റെ ടൈമിനെ കുറിച്ചാണ് പറഞ്ഞത് രണ്ടാമത്തെ അവരുടെ പ്രാർത്ഥനാ സമയമാണ് മിഞ്ച മിഞ്ച ആ മിഞ്ച ടൈം എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ അതായത് സാധാരണ മൂന്ന് മണി മുതൽ സന്ധ്യ വരെയുള്ള സമയമാണ് മിഞ്ച എന്ന് പറയുന്നത് ഇത് ഉൽപത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം അറുപത്തിമൂന്നാമത്തെ വാക്യത്തിലേക്ക് നാം വരുമ്പോ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം അറുപത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇസഹാക്കിനെ കാണാൻ പറ്റും വൈകുന്നേരത്ത് ഇസഹാക്ക് ധ്യാനിപ്പാൻ വെളി പ്രദേശത്തു പോയിരുന്നു അവൻ തല തലപൊക്കി നോക്കി ഒറ്റകങ്ങൾ വരുന്നത് കണ്ടു കണ്ടോ ഉച്ച വൈകുന്നേരത്ത് ഉച്ചതിരിഞ്ഞുള്ളൊരു സമയമാണ് മിഞ്ച ആ സമയത്ത് വൈകുന്നേരത്തെ ഇസഹാക്ക് ധ്യാനിപ്പാൻ ധ്യാനിപ്പാൻ എന്ന് പറയുമ്പോൾ അവിടെ മെഡിറ്റേഷന് വേണ്ടി പോയതാണ് അവിടെ മെഡിറ്റേറ്റ് എന്ന ഒരു ഇംഗ്ലീഷ് വാക്കാണവിടെ കിട്ടുന്നത് ദൈവത്തെ ധ്യാനിക്കാൻ ധ്യാനിക്കാൻ ഇസഹാക്ക് തെരഞ്ഞെടുത്തൊരു സമയമാണ് മിഞ്ച എന്ന് പറയുന്നു അവൻ വെളിപ്രദേശത്ത് മാറിയിരുന്ന മാറിയിരുന്ന ദൈവത്തിന്റെ വചനം ധ്യാനിക്കാൻ അല്ലെങ്കിൽ ദൈവത്തോട് സംസാരിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സമയം ഇന്നും അവർ മിഞ്ച യഹൂദന്മാർ മിഞ്ച ആചരിക്കുന്നത് അവരുടെ ദൈനംദിന പ്രാർത്ഥന സമയമാണ് കേട്ടോ മിനിമം മൂന്ന് നേരം അവർ ദൈവസന്നിധിയിൽ കൃത്യമായി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് ഉദ്ദേശം ഒരു ദിവസത്തിന്റെ മധ്യത്തിൽ ദൈവത്തെ ഓർക്കാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്തൊരു സമയവും ഒരു ദിവസത്തിന്റെ ആരംഭം മുതൽ ഉച്ച വരെയുള്ള ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയാനുള്ള സമയവും ശേഷം ഉച്ചതിരിഞ്ഞ് ബാക്കിയുള്ള സമയത്തേക്കുള്ള സക്സസിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സമയവുമാണ് മിൻ എന്ന് പറയുന്നത് രണ്ട് സമയത്തെ കുറിച്ച് പറഞ്ഞു ഒന്ന് അബ്രഹാം നിന്ന് അബ്രഹാമിന്റെ ലൈഫിൽ നിന്ന് നമ്മൾ പഠിച്ചു ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ എന്നാലും ഞാനിത് ഷോർട്ടായിട്ടാണ് പറയുന്നത് ഒന്ന് അവരുടെ അതിരാവിലെ ഉള്ള സമയം രണ്ട് മിഞ്ച ഉച്ച തിരിഞ്ഞുള്ള സമയം മൂന്നാമത്തേതാണ് നമ്മൾ എപ്പോഴും ഞാൻ എപ്പോഴും എടുക്കാറുള്ള ഒരു മെസ്സേജ് അർദ്ധരാത്രിയിലെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് പോലെ രാത്രി പ്രാർത്ഥന മാറിയവ എന്നാണ് അതിനെ എന്നാണ് അതിനെ ഹിബ്രുവിൽ പറയുന്നത് അതിനെ മാരീം അല്ലെങ്കിൽ അറിവിത്ത് എന്നും ആ വാക്കിന് ആ ഒരു പ്രാർത്ഥനാ സമയത്തിന് പേര് കൊടുത്തിട്ടുണ്ട് അത് സന്ധ്യാസമയം അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഉള്ള സമയമാണ് എന്ന് പറയുന്നത് ഇത് യാക്കോബിന്റെ പ്രാർത്ഥനയാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് നാം നോക്കുമ്പോൾ ഇരുപത്തിയെട്ടാമത്തെ അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യനാസ്തമിക്കൊണ്ട് അവിടെ രാപാർത്തു അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയിണയായി വെച്ച് അവിടെ കിടന്നുറങ്ങി അവൻ ഒരു സ്വപ്നം കണ്ടു ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു ദൈവത്തിന്റെ ദൂതന്മാർ അതിൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുമായിരുന്നു ഇറങ്ങുകയുമായിരുന്നു എന്ന് അവിടെ എഴുതി വെച്ചേക്കുമ്പോൾ ഇത് രാത്രിയിലെ ഒരു പ്രാർത്ഥനയും ദൈവം തൻ്റെ മക്കളെ സന്ദർശിക്കുന്ന ഒരു സമയവും എന്ന് നമുക്ക് വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു മാരി പ്രാർത്ഥന വളരെ വളരെ ഫലവത്താണ് വളരെ വളരെ ഫലവത്താണ് രാത്രിയിലെ പ്രാർത്ഥന വളരെ വളരെ ഫലപത്താണ് നിങ്ങൾക്ക് ഈ രാത്രി പ്രാർത്ഥനയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ആയിട്ട് രാത്രി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെയൊക്കെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ വീഡിയോ ലിങ്ക് വൺ വീഡിയോ ലിങ്ക് ടു എന്ന് പറഞ്ഞു കൊടുത്തേക്കാം നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണാവുന്നതും നിങ്ങൾക്ക് അത് കുറിച്ചു വെച്ച് ആ രീതിയിൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനും കഴിയുന്നതാണ് ഞാനൊരു എപ്പോഴും എല്ലാ വീഡിയോയിലും ഇപ്പോഴും പറയുന്നു സിസ്റ്റം വെച്ച് ുംവനെ സാധാരണ ഉണ്ട് എന്നറിഞ്ഞാൽ ഭയങ്കര ഭയമാണ് നമുക്ക് രാവിലെ ഓഫീസിൽ കയറണം ഒമ്പത് മണിക്ക് പഞ്ച് ചെയ്തില്ലെങ്കിൽ ഹാഫ് ഡേ സാലറി കട്ട് ഒമ്പത് അഞ്ചിനാണ് വന്ന് പഞ്ച് ചെയ്യുന്നെങ്കിൽ ഹാഫ് ഡേ സാലറി കട്ടാവുമെങ്കിൽ നമ്മൾ അറിയാതെ പല കാര്യങ്ങളും കട്ട് ചെയ്ത് എട്ടേ അൻപത്തി ഒമ്പതിന് നമ്മൾ ഓഫീസിനകത്ത് പറന്ന് എത്തിയിരിക്കും നമ്മുടെ തള്ളവരും പഞ്ചിങ് മെഷീനും കുത്തിയിരിക്കും ശരിയല്ലേ കാര്യം എന്താ ആ അവിടെ ഒരു സിസ്റ്റം ഉണ്ട് അവിടെ സിസ്റ്റം ഉണ്ട് ഹാഫ് ഡേ സാലറി കട്ടാവും അങ്ങനെ കണ്ടിന്യൂസ്ലി മൂന്ന് ദിവസം ഇതാവുവാണെങ്കിൽ അതിനെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടെങ്കിൽ പറന്ന് നമ്മൾ എത്തും മനുഷ്യൻ മാത്രമല്ല സിസ്റ്റത്തെ ഭയപ്പെടുന്ന സാധാരണ ഉണ്ട് അപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രാർത്ഥിക്കുക ഇത് കൂടാതെ അവർക്ക് ഒത്തിരി ഉണ്ട് മുസാഫ് എന്ന് പറയുന്ന അവരുടെ പ്രാർത്ഥനകളുണ്ട് മറ്റു മറ്റു പ്രത്യേക ഇതൊക്കെ പ്രത്യേക പ്രാർത്ഥന മുസാഫ് എന്ന് പറയുന്ന പ്രാർത്ഥനയാണ് ഇതൊക്കെ ശനിയാഴ്ചകളിലും ഉത്സവ ദിവസങ്ങളിലും ഒക്കെ ശാപദ് ദിവസങ്ങളിലും നടത്തുന്ന പ്രാർത്ഥനകളാണ് പിന്നെ ഇല എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന ഉന്നയില്ല അത് യോങ്കിപൂർ ദിനത്തിൽ അവർ നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ് അങ്ങനെ പല കാര്യങ്ങൾ പല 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 പ്രാർത്ഥനാ സമയങ്ങൾ പ്രത്യേകമായി അവർ കൊണ്ട് പക്ഷെ അവർ ഡെയിലി അവർ ആചരിച്ചു വരുന്ന മൂന്ന് നേരത്തെ പ്രാർത്ഥനകളെ കുറിച്ച് മാത്രമാണ് ഈ സന്ദേശത്തിൽ ഞാൻ ചെറുതായി ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ദാനിയലിനെ നിങ്ങൾ നോക്കൂ ദാനിയലിന്റെ പ്രവചന ദാനിയലിന്റെ പുസ്തകം ആറാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ കിടക്കുന്നു ദാനിയൽ ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം തിരുമുഖം ദൈവത്തിന്റെ മുമ്പിൽ കുനിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് എഴുതി വെച്ചേക്കുന്നത് ദൈവസരതി ദിവസവും മൂന്ന് സമയം സോ അപ്പൊ ദാനിയൽ എന്ന് പറയുന്ന മനുഷ്യനും ഷാജരിത് ായിരുന്നു ആ പ്രാർത്ഥനകൾ ഈ മൂന്ന് സമയങ്ങളിൽ ദാനിയൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് മൂന്ന് പ്രാവശ്യം എന്നവിടെ എഴുതി ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം കൂടെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇവിടെ ഭയങ്കര പ്രധാനമായിട്ടോ സങ്കീർത്തനങ്ങളുടെ പുസ്തകം അൻപത്തി അഞ്ച് പതിനേഴ് നോക്കിയേ സങ്കീർത്തനങ്ങളുടെ പുസ്തകം അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം അതിന്റെ പതിനേഴാമത്തെ വാക്യം പ്രിയപ്പെട്ടവർ നോക്കിയാൽ ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചക്കും സങ്കടം ബോധിപ്പിച്ച് കരയും അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും അയ്യോ ഇത് ഇവിടെ അനുഭവമുള്ളവനാ എഴുതി വെച്ചേക്കുന്നത് അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ എപ്പോഴേലും പ്രാർത്ഥിക്കും അല്ലെങ്കിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കും എന്ന് അവിടെ എഴുതുന്നതിനു പകരം എന്തുകൊണ്ട് അതാ വിത അന്ന് അവിടെ ഞാൻ വൈകുന്നേരത്തും രാവിലെയും രാവിലെ എന്നല്ല ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചക്കും ഞാൻ സങ്കടം ബോധിപ്പിച്ചു കരയും അവൻ എന്റെ പ്രാർത്ഥന കേൾക്കുക അപ്പൊ എപ്പോഴൊക്കെയോ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥന കേട്ട ഒരു ദൈവത്തെ അറിയാം അതുകൊണ്ട് അവിടെ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത് അപ്പൊ യഹൂദന്മാരുടെ മൂന്നു നേരത്തെ പ്രാർത്ഥനകൾ ഇത് വീട്ടിൽ ഇരുന്ന് കേൾക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ പുറത്ത് ജോലിക്ക് ഒന്നു പോകാത്ത അമ്മമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് എനിക്കറിയാം ഒരുപാട് പേര് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ ഞാൻ ഇങ്ങനെ മൂന്ന് നേരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ ഈ സമയത്തൊന്നും പ്രാർത്ഥിക്കാൻ പറ്റണമെന്നില്ല ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെന്ന് ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ പലർക്കും അതൊരു അതൊരു ഇൻസ്പിറേഷൻ ആവും ഒരു മോട്ടിവേഷനാകും അതിന് വേണ്ടിയിട്ടാണ് ഓക്കെ അപ്പോൾ ഇതാണ് യഹൂദന്മാരുടെ പ്രാർത്ഥനാ സമയങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരാകുക ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരാകുക ദിവസം മൂന്ന് നേരം ദിവസം മൂന്ന് നേരം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർ ആകുക ഞാൻ ഇങ്ങനെ കൂടെ ചേർത്ത് എടുത്തു പറയാം മൂന്ന് നേരത്തിൽ കൂടുതൽ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുന്നവർ ആകുക നിങ്ങളിൽ പലരും അങ്ങനെയാണോ എന്ന് എനിക്ക് നന്നായിട്ടറിയാം സോ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ അവസരം ഉള്ളവരാണ് എന്നിട്ടും ചെയ്യാത്തവരാണെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കട്ടെ തീർച്ചയായും ഈ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് കൊടുക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്ന് ഈ ഫാമിലി വളരും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ രണ്ട് നിങ്ങൾക്ക് ഡെയിലി ഞങ്ങൾ ഇടുന്ന രാവിലെ ആറരയുടെയും വൈകുന്നേരം ആറരയുടെയും റെഗുലർ മീറ്റിംഗിന്റെ ലിങ്കുകളും ലൈവ് സർവീസുകളും നിങ്ങൾക്ക് കിട്ടും കൂടാതെ ഇതുപോലുള്ള ഷോർട്ട് മെസ്സേജസ് സ്പെഷ്യൽ മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടും ബുദ്ധിമുട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള എല്ലേ ധാരാളമായി അനുഗ്രഹിക്കും ആമേ